നമ്മൾ ഇപ്പോൾ മറ്റേ ഒരു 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 ഫാമിലിക്ക് പിന്നെ ഭക്ഷണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞിട്ട് ആ ഭക്ഷണം വാങ്ങാൻ ഭക്ഷണമായിട്ട് വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇപ്പോൾ റോട്ടുമ്മൽ ഒരു പ്രായമുള്ള ഒരാൾ, അയാൾ പാട്ട പെറുക്കിയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പാട്ട പെറുക്കിയിട്ട് എന്താ പറയുക, വേസ്റ്റ്, എന്താ പറയുക, ബിസ്ലറി ബോട്ടിൽസും മറ്റു സാധനങ്ങളൊക്കെ പെറുക്കിയിട്ട് ഇപ്പോൾ സമയം ഏകദേശം 5 മണിയാവാനായി. ഇത് കൊണ്ടുപോയി വിറ്റിട്ട് കഴിക്കും വീട്ടിൽ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ചിലവ് നടത്താനൊക്കെ എല്ലാം പ്രതീക്ഷിച്ച് അയാൾ രാവിലെ മുതൽ വെയിലുണ്ട് പാട്ട പെറുക്കിയതിനോണ്ടായിരിക്കും റോഡ് ക്രോസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു കാറിടിച്ച് അയാളെ പാട്ടൊക്കെ അവിടെ തെറിച്ച് വീണ്. കണ്ടിട്ട് നിർത്താതെ പോകാൻ തോന്നിയില്ല. വണ്ടിക്കാരുടെ അടുത്ത് ചിലപ്പോൾ തെറ്റുകളൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇയാളെ റോഡ് ക്രോസ് ചെയ്ത് കൊടുത്ത് വന്ന അശ്രദ്ധയായിരിക്കും. എന്തായാലും ഭയങ്കര ഒരു ദാരുണ സംഭവം അപ്പം ഉണ്ടായത്. വലിയൊരു പരിക്കില്ല, എന്നാലും മോശമില്ലാത്ത എന്താ പറയുക, വാരിയലിൻ്റെ നല്ല ഫ്രാക്ചർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആ കാറുകാരൻ തന്നെ പാവം, അയാൾ തന്നെ വണ്ടിയിലെടുത്ത് കൊണ്ടുപോയി. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഓരോ ആളുകൾക്കും വീട്ടിൽ പല ആളുകളും കാത്തിക്കുണ്ടാവും, പല പ്രതീക്ഷയിലേക്കും അടുത്ത ആഴ്ചത്തേക്കുള്ള പ്രോഗ്രാം വരെ നിശ്ചയിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാ, അപകടം എന്താ പറയുക വരുന്നത് പറഞ്ഞിട്ടല്ല വരിക. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തൊക്കെ ഓരോന്ന് ശ്രദ്ധിച്ചാൽ ചെറിയ ചെറിയ വിഷയങ്ങളാണ് അനാവശ്യമായിട്ട് ആ റോഡൊന്ന് ക്രോസ് ചെയ്യുമ്പോൾ, ഹൈവേ ആണ്, ഒന്ന് രണ്ട് ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് ഒന്ന് ക്രോസ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ കണ്ടില്ലേ, ഇനിയിപ്പോൾ അയാൾ ആ ഹോസ്പിറ്റലിൽ പോയി ചിലപ്പോൾ വാരിയെല്ല് പൊട്ടിയിട്ടുണ്ടാവും, കുറച്ച് ദിവസം കിടക്കേണ്ടി വരും, വരുമാനമൊക്കെ മുട്ടും. ഓരോ മനുഷ്യന്മാർ ഓരോ ദിവസത്തും ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ യാദൃശികമായിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായി.
കവറിന് മാത്രമേ തട്ടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി കിട്ടിയാ
വീണ് വരുന്നുണ്ട് മൂപ്പര്. ഇന്ന് ഹോസ്പിറ്റലിൽ
വണ്ടി എടുക്കണം അങ്ങോട്ട്. നമ്മള് കാർ എടുക്കണോ?
അല്ല, ഓല് മൂപ്പരെ വണ്ടി
അതിനകത്ത് കാർ എടുക്കണം അങ്ങോട്ട്.
ഇല്ല, ഓലെന്നെ വരുമല്ലോ, അത് തിരിക്കാൻ പറയും വണ്ടി.
വലിയ ഇതില്ലാത്തതിനെ കൊണ്ട് ഓല് തന്നെ കൊണ്ടുപോയിക്കോളൂല്ലേ.
എനിക്കയ്യോ?
എന്തേലും പറ്റിക്കണോക്കി.
ആ ചെറുങ്ങനെ.
തട്ടീനുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്.
തട്ടിക്കണില്ലേ?
സാറേ ഒന്ന് വണ്ടിയില്ലേ ഒന്ന് കൊണ്ടുപോയിക്കാ.
ആ വണ്ടി ഒന്ന് തിരിച്ചോളെ. ഉണ്ട്, ചെറിയ പേർക്കുണ്ട്.
ചെറിയ പരിക്കുള്ളൂ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്ന് തിരിച്ചോളി.
ഓ എവിടെയെങ്കിലും തട്ടിയോ?
വണ്ടി ഒന്ന് ആ ഇവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തട്ടിയോ?
ഓ
അത് തട്ടിയപ്പോ
ഞാൻ കാണേ തെറിക്കുന്നുണ്ട്.
ആ ഞാൻ ചെതറി
സൈഡ് നിൽക്കണം, സൈഡാക്കണം നമ്മളൊന്ന്.
ഇങ്ങോട്ട് നിൽക്കണോ?
ഞാൻ വേറെ വഴിക്ക് പോവേ.
ഇങ്ങോട്ട് പോവാ.
ഞങ്ങൾ നോക്കുമ്പോണ്ട് കുറ്റിയൊക്കെ പാടെ ആകെ ഇതായി കിടക്കണേ.
ആ തൊട്ടടിക്കണ്ട. അല്ല, മൂപ്പര് ഇടിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഇവിടെ ഒന്നല്ല ഉണ്ടാവുക.
ഞാൻ കാണുന്നുണ്ട്.
അല്ല, ഇനിയിപ്പോ പോയത് പോയി, അത് വേണ്ടല്ലോ.
പോട്ടെ പോട്ടെ, അത് പോട്ടെ,
അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, പോട്ടെ.
അത് പോട്ടെ, അതൊന്നും
ആ പോയിക്കോട്ടെ.
പൈസ ആക്കാം. എന്തായാലും ബാക്കിയാ.
വേദന ഉണ്ടോ? കൈ
ഇല്ല ഇല്ല ഇല്ല, ഉഷാറായി.
ആ പ്രശ്നമാണല്ലോ.
അല്ല, ഫുൾ നിങ്ങൾ രണ്ട് ഭാഗത്തേക്ക് നോക്കണോ?
ഒന്ന് പറ്റി ഇതിലും വേദന ഉണ്ടാ?
ഈ റോഡ് കൂടെ
ഏ?
എന്നാ വണ്ടിക്കാരൊന്നും പറയും, ഈ റോഡ് കൂടെ ഒക്കെ ക്രോസ് ചെയ്യാൻ അല്ലേ?
പിന്നെ ഇത് എത്ര റുപ്യ ഉണ്ടാവും? ഒരു 300 റുപ്യക്കല്ലേ ഉണ്ടാവുള്ളൂ. ഇനി അതിനെ പറ്റി ടെൻഷൻ അടിക്കണ്ട അല്ലേ?
അത് സാധനം ആയിക്കോട്ടെ.
ആ സാധനം പോയിട്ടോ.
കുറച്ച് വെക്കുന്നു അല്ലേ? മൂപ്പര് കുറച്ച് വെക്കുന്നു അല്ലേ?
അല്ല, മൂപ്പരല്ല ബീച്ചാ വീണ് അടിച്ച് തെറിച്ച് വെക്കുന്നു.
മൂപ്പന് നല്ല പേടിയും പേടിച്ചു. അതാണ് ചവിട്ടിണ്ടാവില്ല. അതില്ല, വെപ്രാളത്തിൽ ചവിട്ടാതെ.
ഹൈവേ ആയതുകൊണ്ടേ ഒരു പണ്ടും കാര്യമില്ല.
ഇവിടെ ക്രോസ് ഇവിടെ പറപ്പിഞ്ഞ് വരുന്ന റോഡല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ റെഡിയായി. നടന്നില്ലേ?
എന്തായാലും മൂപ്പരോടൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടേ.
കേട്ടോ. എന്നാ പിന്നെ ഇനി വേണോ പോണോ?
അല്ല, ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ മൂപ്പരെന്തായാലും.
ഉണ്ട് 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 ഉണ്ട്.
ചാക്കിലാക്കി നന്നാവോ? നല്ലേ ചാക്കുണ്ടോ? മറ്റേന്താ അറിയോ, ആകെ തട്ടി കളിച്ചേക്കാരം. വണ്ടിക്കാരൻ മറിയും ചോദിച്ചേ.
കേറിക്കോളി കേറിക്കോളി കേറിക്കോളി.
ഈ പാട്ട് അവിടെ പോയിട്ട് ഒരു
ജസ്റ്റ് ഒന്ന് ഇതാക്കിയാ മതി. അവിടെ ചെറുങ്ങനെ ഫ്രാക്ചർ ആയതാ. ഇല്ല, കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ. അത് ഞമ്മള് എവിടെങ്കിലും ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താൽ മതി. ആ ഒരു നല്ലൊരു പരിക്കുണ്ടായിരുന്നു. ആ, ഇതാണ് അടിച്ചു പോയതല്ലേ?
ആ, നല്ല അടി അടിച്ചിക്കണ്.
ആ ആ വണ്ടി നമ്പർ എടുത്താളെ.
ഒന്നും പറ്റില്ല വണ്ടി.
ആ, കിട്ടിക്കോ.